മുസ്ലിം ലീഗിന്റെ ഉരുക്കുകോട്ടയായ വേങ്ങരയിൽ പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ പരസ്യമായ പ്രതിഷേധം. കുഞ്ഞാലിക്കുട്ടിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളുന്നയിച്ച് മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. Vengara Block Panchayat President സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കമാണ് ഇപ്പോൾ പോസ്റ്റർ യുദ്ധത്തിൽ എത്തി നിൽക്കുന്നത്. Block Panchayat President സ്ഥാനം കുഞ്ഞാലിക്കുട്ടിയുടെ തറവാട് സ്വത്താണോ എന്നാണ് പോസ്റ്ററിലെ പ്രധാന ചോദ്യം. തന്റെ സഹോദരി പുത്രന് ഈ സ്ഥാനം തീറെഴുതി നൽകാനാണോ നീക്കമെന്നും പോസ്റ്ററിലൂടെ പ്രവർത്തകർ ചോദിക്കുന്നു. Green Army എന്ന പേരിലാണ് ഇന്ന് രാവിലെ മുതൽ വേങ്ങരയിൽ പോസ്റ്ററുകൾ വ്യാപകമായി പ്രത്യക്ഷപ്പെട്ടത്. പാർട്ടിയിലെ കുടുംബവാഴ്ചക്കെതിരെ അണികൾക്കിടയിലുള്ള അമർഷമാണ് ഈ പോസ്റ്ററുകളിലൂടെ പുറത്തുവരുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. കുടുംബാംഗങ്ങൾക്ക് പദവികൾ നൽകുന്നതിനെതിരെ ലീഗ് കോട്ടയിൽ തന്നെ ഇത്തരമൊരു പ്രതിഷേധം ഉയർന്നത് നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ വേങ്ങരയിലെ ലീഗ് രാഷ്ട്രീയത്തിൽ ഈ പോസ്റ്റർ വിവാദം വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്.
Subscribe to One India and never miss an update.